ഹലോ, ഞാൻ സന ഫാത്തിമ. മുത്തുമ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി ഞാൻ എഴുതിയ പത്ത് കവിതകൾ നിങ്ങളുമായി ഷെയർ ചെയ്യുകയാണ്. തീർച്ചയായും ലൈക്ക് ഇട്ടില്ലെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. നബിയെ പ്രണയത്തിൻ നദിയേ നീ, നിൻ കൃപയിൽ ഞങ്ങൾ മുങ്ങുന്നു നീലമായി. ഒരു നിമിഷം പോൽ നിൻ ഓർമ്മയില്ലാതെ ഹൃദയം ശൂന്യമായി തോന്നുന്നു നബിയെ. മദീന കാണാനുള്ള ആഗ്രഹം തീരട്ടെ, നബിയെ നിൻ റൗദയിൽ ഞാൻ നിൽക്കട്ടെ. കണ്ണീരിൽ നീയെ കാണുന്ന പോലെ ഹൃദയം നിന്റെ സ്നേഹത്തിൽ നിറയട്ടെ. മുത്തുനബിയെ ഞങ്ങളുടെ പ്രാണൻ നീ, നിൻ സുന്നത്ത് വെളിച്ചം ഞങ്ങളുടെ വഴികാട്ടി. ഓരോ നിമിഷം നിൻ നാമം പാടട്ടെ, ലൗഹിൽ വരെ നിന്നെ സ്മരിക്കട്ടെ. നബിയുടെ ചിരിയിൽ ശാന്തിയുണ്ട്, നിൻ വാക്കിൽ കരുണയുടെ വാസന. നബി പറഞ്ഞ പാതയിലായി നടന്നാൽ ജീവിതം സ്വർഗമാകും സത്യമായി. നബിയെ നീ പ്രകാശം ലോകത്തിനായി, അന്ധകാരം നീക്കി നൽകി വീതി നീ. നീയില്ലായിരുന്നെങ്കിൽ ഹൃദയം കല്ലായിരുന്നു, മുത്തുനബിയെ നീയാണ് ജീവന്റെ അർത്ഥം. നബിയുടെ പാതയിൽ നടന്നവൻ ഭാഗ്യവാൻ, അവൻ സ്മിതം ചിരിച്ചു ലോകം പോത്ത്. സത്യത്തിൻ വാക്കുകൾ വഴിയാക്കൂ നമുക്ക്, മുത്തുനബിയുടെ സ്നേഹം ഹൃദയമാക്കൂ. നബിയെ നിൻ ഓർമ്മയിൽ കണ്ണീരായി ഞാൻ, നിൻ പ്രണയം നിറഞ്ഞു മധുരമായി. ഓരോ ശ്വാസവും നിന്റെ നാമത്തിൽ, ജീവിതം മുഴുവൻ നിന്നെ സ്മരിക്കാം. മദീനയുടെ കാറ്റ് എന്റെ മുഖത്ത് വീശി, മുത്തുനബിയുടെ നാമം തൂവുമ്പോൾ ഹൃദയം തളിർക്കും ദിവ്യ പ്രണയത്തിൽ. മുത്തുനബിയെ നീ എന്നിലെ പ്രഭാതം. നബിയെ നിൻ പേരിൽ ജീവിക്കാം ഞാൻ, നബിയെ നിൻ വഴിയിൽ നടക്കാം ഞാൻ, നിൻ സുന്നത്ത് പാതയിലായി ഞാൻ, ഹൃദയം നിറച്ച് സ്നേഹിക്കാം ഞാൻ. മുത്തുനബിയുടെ നാമം വിളിക്കുമ്പോൾ മനസ്സിൽ സമാധാനം പെയ്യും. ഓളം പോലെ നിറയെ നൂറ് ദിവ്യാനന്ദം ലഭിക്കും. നബിയെ നിൻ സ്നേഹം ഹൃദയം നിറയ്ക്കും.